ഇതൊരു കവിതയാണ്. ഇതാരാണ് എഴുതിയതെന്നറിയില്ല. ഇതിനെ ഒരു പ്രാർത്ഥനാഗീതം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഭഗവാനെ കാണാനുള്ള, ശ്രീകൃഷ്ണനെ, ഭഗവാൻ എന്നുദ്ദേശിച്ചത് ശ്രീകൃഷ്ണനെയാണ്. ശ്രീകൃഷ്ണനെ കാണാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് വിതുമ്പുന്ന ഒരു ഭക്തൻ്റെ തേങ്ങലാണ് ഈ വരികൾ എന്ന് പറയാം. അപ്പോൾ ഈ കവിത കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാം എന്ന് കരുതിയാണ് ഞാൻ ഇതിവിടെ പറയുന്നത്. അതൊരു പ്രാർത്ഥനാഗീതം പോലെ നമുക്ക് ആലപിക്കാം.
എന്നാണു ഞാനിനി കാണുന്നതെന്നാണു നന്ദകുമാരൻ്റെ ദിവ്യരൂപം. എന്നാണെനിക്കതിനുള്ളോരനുഗ്രഹം എന്നാണവിടുന്നു തന്നിടുന്നു. പീലിത്തിരുമുടി കെട്ടിയതിൽ ചില മാലകൾ ചാർത്തി ഞാനെന്നു കാണും. തിരുനെറ്റി തന്നിലണിഞ്ഞൊരു ഗോപിയും തിരുനാസികയും ഞാനെന്നു കാണും. സുന്ദരമാം മുഖം മന്ദഹാസങ്ങളും ദന്തപ്രകാശവുമെന്നു കാണും. തങ്കപ്രഭ പോലെ മിന്നും കവിൾത്തടം പങ്കജനേത്രവുമെന്നു കാണും. തൃക്കഴുത്തിങ്കലെ കൗസ്തുഭരത്നവും തൃക്കൈകൾ രണ്ടും ഞാനെന്നു കാണും. മകരകുണ്ഡലങ്ങളേറ്റം വിളങ്ങുന്ന തൃക്കാതു രണ്ടും ഞാനെന്നു കാണും. മഞ്ഞപ്പട്ടാട ഞൊറിഞ്ഞങ്ങുടുത്തതും മഞ്ജുളഗാത്രവുമെന്നു കാണും. ശ്രീവാസുദേവൻ്റെ ശ്രീവത്സവക്ഷസ്സിൽ വനമാല ചാർത്തി ഞാനെന്നു കാണും. മുട്ടുകളൊക്കെയും കാണുമ്പോൾ തീരുന്ന മുട്ടുകൾ രണ്ടും ഞാനെന്നു കാണും. പൊന്നിൻ ചിലമ്പും കിലുക്കി നടക്കുന്ന കുഞ്ഞിത്തൃപ്പാദം ഞാനെന്നു കാണും. പാപിയായുള്ളോരടിയനവിടുത്തെ തൃപ്പാദ പത്മങ്ങളെന്നു കാണും. ജീവിതത്തിങ്കലൊരിക്കലവിടുത്തെ പാദാദികേശങ്ങളെന്നു കാണും. പ്രാണൻ വെടിഞ്ഞങ്ങു പോകുന്നതിൻ മുന്നേ പ്രാണനാഥനെ ഞാനെന്നു കാണും. എന്നുമവിടുത്തെ കേശാദിപാദങ്ങൾ എന്നുള്ളിലെപ്പോഴും തോന്നിയിടണം. എന്നാണു ഞാനിനി കാണുന്നതെന്നൊന്നു നന്ദകുമാരന്റെ ദിവ്യരൂപം.
ഈ prarthana geetham ചൊല്ലുമ്പോൾ നമുക്ക് ഉണ്ണിക്കണ്ണൻ്റെ കേശാദിപാദം ഇങ്ങനെ കാണാൻ പറ്റും അല്ലേ? ഇത് നല്ലൊരു ഈണത്തിലും ഭാവത്തിലൊക്കെ പാടിക്കഴിഞ്ഞാൽ നല്ലൊരു കവിതയാണ്. ഞാനിതിൻ്റെ ലിറിക്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണ്ടവർ അത് എഴുതിയെടുത്തോളൂ കേട്ടോ. എല്ലാ ഭക്തർക്കും ശ്രീകൃഷ്ണൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.